CPM-നെതിരായിട്ട് എല്ലാ ദിവസവും ഇതുപോലെ വ്യാജ വാർത്തകൾ നിർമ്മിക്കപ്പെടുന്നു, ഇത്തരം തെറ്റായ ആഖ്യാനങ്ങൾ ഉണ്ടാക്കുന്നു. പാർട്ടി സെക്രട്ടറി ആണെങ്കിൽ പാർട്ടി സെക്രട്ടറിയുടെ മക്കളെന്ന് പറയുന്നത് വേട്ടയാടപ്പെടാനുള്ളവരാണ്. മുമ്പ് അത് കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളായിരുന്നു, മുഖ്യമന്ത്രി പിണറായിയുടെ മക്കളായിരുന്നു. ഇപ്പൊ അത് വീണ്ടും ആക്രമിക്കപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം, അത്രേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പൊ പുതിയൊരു വിവാദം ഉണ്ടാക്കി അതിന്റെ ഭാഗമായ ഒരു ആക്രമണം പാർട്ടിക്ക് കൊടുക്കുന്ന ഒരു കടലാസം പാർട്ടി നേതാക്കന്മാർ വീട്ടിൽ കൊണ്ടുപോകാറില്ല. അപ്പൊ പിന്നെ പാർട്ടി നേതാക്കന്മാരുടെ മക്കളെ ഇതിലേക്ക് വലിച്ചിഴക്കുന്ന എന്തിനായുള്ളത്? ഏതെങ്കിലും നാട്ടിൽ കേട്ടുകേൾവിയുള്ള കാര്യമാണോ? ഒരു വ്യക്തി പാർട്ടിക്ക് ഒരു പരാതി തന്നാൽ ആ പരാതിക്ക് ഇരയായ ആളുമുണ്ട്, പരാതിക്ക് ആരാണോ പരാതി നൽകിയത് ആ ആളുമുണ്ട്. ഇവർക്കിടയിൽ ലഭ്യമായ വസ്തുതകൾ വെച്ച് നീതി കൊടുക്കുക എന്നുള്ളതാണ് പാർട്ടി നയം. അല്ല, ഞാൻ ഇഷ്ടപ്പെട്ടവർ ഇതെല്ലാം കൈകാര്യം ചെയ്ത് പോകണം എന്നാരെങ്കിലും ആവശ്യപ്പെടുകയും അതിന് പാർട്ടി തലകുനിക്കാതെ വന്നാൽ എന്നാൽ വേട്ടയാടി കളയാം എന്ന നിലയ്ക്ക് മാധ്യമങ്ങൾക്കൊപ്പം നിന്ന് പാർട്ടിയെ വേട്ടയാടാൻ ഇറങ്ങിത്തിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതിനൊന്നും തലകുനിക്കാൻ പാർട്ടിക്കാവില്ല. ഒരു കളങ്കവും പാർട്ടിക്ക് മേലെ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ പാർട്ടി നേതാക്കന്മാരെ അപമാനിക്കത്തക്ക വിധം വ്യാജമായ ചില ആചാരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. അതിനൊന്നും അധികകാലം ആയിട്ടില്ല. ഈ കുമള പൊട്ടുമ്പോൾ വേറൊരു കുമള ഉണ്ടാവും എന്നുള്ളതല്ലാതെ വിവാദങ്ങൾ അവസാനിക്കുന്നു ഞങ്ങളാരും പ്രത്യാശിക്കുന്നില്ല.
ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഈ കത്ത് ഇത് ചോർന്നത് ഈ MV ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്തിന്റെ കയ്യിൽ നിന്നാണെന്നുള്ളൊരു ആരോപണം, അത് വരാനുണ്ടാകുന്ന കാരണം എന്താണ്?
അതെ, അതാണ് ഞാൻ പറയുന്നത്. ഞങ്ങളുടെ പാർട്ടിയുടെ ഏതെങ്കിലും സംവിധാനം അനുസരിച്ച് നേതാക്കന്മാരെ കത്തുമായിട്ട് വീട്ടിൽ പോകണോ? കിട്ടിയവരുടെ മക്കൾക്ക് കൊടുക്കുകയാണോ? ഇത് പാർട്ടി സെക്രട്ടറിയുടെ മകനെ ഇതിൻ്റെ അകത്ത് പെടുത്തി അപമാനിക്കാൻ വേണ്ടി മുമ്പ് കൊടിയേരിയുടെ മകനോട് ചെയ്ത പോലെ ഇപ്പൊ ഗോവിന്ദ മാസ്റ്ററുടെ മകനോട് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. അത് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്ന വ്യക്തികളൊന്നുമല്ല. അപ്പൊ പാർട്ടി സെക്രട്ടറി അവമാനിക്കാൻ കടന്നാക്രമണം നടത്താൻ ഒരാളെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും, അത് അവരുപയോഗിക്കട്ടെ. ഇതിനൊന്നും തലകുനിക്കുന്ന പ്രശ്നമില്ല എന്നുള്ളത് ഞങ്ങളുടെ നിലപാട്.
ഒരു വിഷയത്തിൽ ഇനിയിപ്പോൾ എന്തായാലും പാർട്ടി നേതൃത്വം പ്രതികരിക്കേണ്ടതായില്ലേ?
ഒരു പ്രതികരണത്തിന്റെ ആവശ്യമില്ല. ആരാണോ പരാതി തന്നത് അയാളെ ഇപ്പൊ മാധ്യമങ്ങളുടെ കൂടെ കൂടി പാർട്ടിയെ വേട്ടയാടുകയാണ്. ആ പാർട്ടിക്കെതിരായ വേട്ടയെ പാർട്ടി കൂട്ടായി ചേർക്കും, അതിനപ്പുറമൊന്നുമില്ല.
ഈ ഒരു വിഷയം ഇത്തരത്തിൽ ഈ വിവാദമാകുന്ന ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ പാർട്ടിക്ക് രഹസ്യമായി നൽകിയൊരു രേഖ അതെങ്ങനെയാണ് ഇങ്ങനെ ചോർന്നു പോകുന്നത്? അതിപ്പോൾ പാർട്ടിയുടെ വിശ്വാസ്യതയെ തന്നെ മറ്റുള്ള നേതാക്കളിൽ ചോദ്യം ചെയ്യപ്പെടുകയല്ലേ?
ഒന്ന്, പാർട്ടിക്ക് ഇങ്ങനെ രേഖ നൽകിയെന്ന് തന്നെ പറയുന്നത് പറഞ്ഞു കേട്ടുള്ള അറിവേ ഉള്ളൂ. ഇനി ഏതെങ്കിലും പരാതികൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇതാണോ പരാതി എന്ന് പോലും നമ്മുടെ മുമ്പിൽ വ്യക്തതയില്ല. പരാതിക്കാരനായ വ്യക്തി ഇന്ന് മാധ്യമങ്ങളിലെല്ലാം പ്രതികരിച്ച് നടക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് CPM-നോട് കൂടില്ല എന്ന കാര്യം മനസ്സിലായി.
അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ ഈ ആരോപണങ്ങളൊക്കെ തള്ളിക്കളയാൻ സാധിക്കുമോ? കാരണം ഇതിനു മുൻപ് നേരത്തെ ഉന്നയിച്ചിട്ടുള്ളൊരു പരാതിയാണ്, അതുമായി ബന്ധപ്പെട്ടുള്ള രഹസ്യരേഖയാണ് ഇപ്പോൾ ചോർന്നു പോയിരിക്കുന്നത്. ഇതിപ്പോൾ കോടതിയിൽ എങ്ങനെ എത്തി എന്നുള്ളതിനൊരു ഉത്തരം വേണ്ടേ?
ഒരു രഹസ്യരേഖയില്ല, ഒരു രഹസ്യരേഖകളുമില്ല.
ഒരു വിഷയം പാർട്ടിയുടെ മുന്നിൽ നിന്നാൽ പാർട്ടി തന്നെ മെറിറ്റോറിയസ് ആയിട്ടാണ് കൈകാര്യം ചെയ്യാറുള്ളത് പതിവായിട്ട്. ഇവിടെയും അത് മെറിറ്റോറിയസ് ആയിട്ട് തന്നെ കൈകാര്യം ചെയ്യും എന്നേ വ്യക്തമാക്കേണ്ടതുള്ളൂ. ഞങ്ങൾ കൈകാര്യം ചെയ്തതിൽ താല്പര്യക്കുറവുള്ളവരുണ്ടാവും, അവർ സ്വാഭാവികമായും വിവാദങ്ങൾ ഉണ്ടാക്കും. അതില് വല്ലാതെ പരിഭവിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ നേരിടാൻ തയ്യാറായിട്ട് തന്നെയാണ് പാർട്ടി നിൽക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.